ഖത്തറിന് നേരെയുള്ള സൗദിയുടെ ഉപരോധവും ഇപ്പോൾ ചർച്ചയാകുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് വലിയ സൗഹൃദ രാജ്യമായിരിക്കുന്ന സൗദി അറേബ്യയും ഖത്തറും തമ്മിൽ പിരിയുന്നത്. വലിയ ഉപരോധം ഏർപ്പെടുത്തി, രാജ്യത്തുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചു. ഖത്തറിലുള്ള സൗദി അറേബ്യയുടെ അംബാസഡറോട് തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. ഇവിടെയുള്ള അംബാസഡറെ പുറത്താക്കി, അതിർത്തികൾ അടച്ചു, ഇങ്ങോട്ടുള്ള പ്രവേശനങ്ങൾ നിരോധിച്ചു. ഈ രാജ്യത്തുള്ള ഖത്തറിലെ പൗരന്മാരോട് രാജ്യം വിട്ടുപോകാൻ വേണ്ടി പറഞ്ഞു. ഖത്തറിലുള്ള സൗദി പൗരന്മാരോട് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെ വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന ഉപരോധ സംവിധാനം സൗദി അറേബ്യ ഖത്തറിനെതിരെ നടപ്പിലാക്കിയത് വലിയ അതിശയത്തോടു കൂടിയാണ് ലോകം നോക്കിക്കണ്ടത്. അതിന്റെ കാര്യകാരണങ്ങൾ എന്തെന്ന് പല ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടും ഏകദേശമൊക്കെ ഒരു ധാരണ എന്നല്ലാതെ കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങൾ ഉണ്ടായിട്ടില്ല. UN സഭയിൽ ഖത്തറിന് വേണ്ടി ഈ കാര്യങ്ങൾ സമർത്ഥിച്ചിരിക്കുന്ന അല്ല അഭിപ്രായപ്പെട്ടിരിക്കുന്നവർ പോലും പറഞ്ഞ കാര്യം ഇതാണ്: എന്തിനാണ് സൗദി അറേബ്യ തങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത് എന്ന് കൃത്യമായ രീതിയിൽ വസ്തുനിഷ്ഠമായ രീതിയിൽ പറയേണ്ടതുണ്ട് സൗദി അറേബ്യ എന്നാണ്. സൗദി അറേബ്യ തന്നെ അതിന് വലിയ രീതിയിലുള്ള സ്ഥിരീകരണ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം സ്വയം പര്യാപ്ത രാജ്യമല്ലാത്തതിനാൽ അവരുടെ പാലും ഭക്ഷണങ്ങളും ഈ വാഹനങ്ങളും അടക്കം സർവത്ര നിത്യോപയോഗ സാധനങ്ങൾ മുഴുവനും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. ഇത് അതിൽ നല്ലൊരു ശതമാനം വരുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. അവരത് നിർത്തിയതോടുകൂടി വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഖത്തറായി. ഖത്തർ പിന്നീട് ഈ തുർക്കിയുടെയൊക്കെ സഹായത്തോടു കൂടി അതിനെ അതിജീവിച്ചു പോന്നു. ഇപ്പോൾ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അറബികളുടെ മൗനം വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. അവരെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്താണ് സൗദി അറേബ്യയുടെ നിലപാട്, UAEയുടെ നിലപാട്, ഖത്തറിന്റെ ഓരോരോ രാജ്യത്തിന്റെ പ്രത്യേകപരമായിരിക്കുന്ന നിലപാടുകളൊക്കെ പരിശോധിക്കുമ്പോൾ ചില അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പോഴും ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതും പലസ്തീൻ വിരോധികളാണ് എന്നുള്ളതൊക്കെ ഏറെക്കുറെ പ്രവൃത്തിയിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പല ഘട്ടങ്ങളിലും ഉച്ചകോടി സൗദി അറേബ്യയിൽ കൂടിയിട്ടും ഒരു രൂപത്തിലെത്താൻ സാധിക്കാത്തതിന് കാര്യങ്ങളും അതാണ്. അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ എന്തിനാണ് സൗദി അറേബ്യ ഖത്തറിനെതിരെ ഉപരോധം നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ചും ചർച്ച വന്നു. ചില രാഷ്ട്രീയ നിരീക്ഷണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന്, ഹമാസിന്റെ നേതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ കാലത്തും ഖത്തർ മുൻപന്തിയിലുണ്ടായിരുന്നു. ഖത്തറിന്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന ദോഹയിൽ 5 നില ബിൽഡിംഗ് തന്നെ ഖത്തർ ഗവൺമെന്റ് അവർക്ക് പണി കഴിപ്പിച്ചു കൊടുത്തിരുന്നു. ഹമാസിന് വേണ്ടി ഹമാസിന്റെ ക്യാപിറ്റൽ സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ബോർഡുകൾ ഒക്കെ വെച്ചുകൊണ്ട് ഇപ്പോഴും ദോഹയിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇതിന്റെ ഒന്നാമത്തെ കാരണമാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഹമാസിനോട് താല്പര്യമുള്ളവരാണ് ഖത്തർ, ഹമാസിനോട് താല്പര്യമില്ലാത്തവരാണ് അമേരിക്കയും ഇസ്രായേലും. അമേരിക്കക്കും ഇസ്രായേലിന്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് പല അറബ് രാജ്യങ്ങളും. അതാണ് ഹമാസിനോടുള്ള വിരോധം, അതല്ലെങ്കിൽ ഇസ്രായേലിനോടുള്ള അനുകമ്പ ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം.
രണ്ടാമത്തത്, ഇതേ ഖത്തർ തന്നെ താലിബാന് വേണ്ടി വലിയ സംരക്ഷണം നൽകുന്നുണ്ട്. താലിബാന്റെ തലസ്ഥാന നഗരി പോലെ തന്നെ ദോഹയിൽ അവർക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഫ്ളാറ്റുകളും ഓഫീസ് സമുച്ചയവും നൽകിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അവിടെ ക്രോഡീകരിക്കുകയും കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന സംവിധാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് കാരണം, ഈ രണ്ടും ഹമാസ് എന്ന് പറഞ്ഞാലും താലിബാൻ എന്ന് പറഞ്ഞാലും കൃത്യമായിരിക്കുന്ന ഇസ്രായേലിന്റെ ശത്രുവാണ്, അതേപോലെ തന്നെ അമേരിക്കയുടെ ശത്രു. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ശത്രുവാണ്. അമേരിക്കയുടെ ശത്രുവാകുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം താലിബാൻ ഇസ്രായേലും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ അമേരിക്കയുടെ ശത്രു ആയതുകൊണ്ട് ഇസ്രായേലിന്റെ ശത്രുവായി. ഹമാസും അമേരിക്കയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഹമാസ് ഇസ്രായേലിന്റെ ശത്രു ആയതുകൊണ്ട് അമേരിക്കയുടെയും ശത്രുവായി. അങ്ങനെ അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലായതുകൊണ്ട് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ ഖത്തറിനെതിരെ തിരികെയാണ്. ഭീകരവാദികൾ അല്ലെ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഖത്തർ ഒരുപടി മുൻപിലാണ് എന്നുള്ള ഒരു അഭിപ്രായം ഇതിൻ്റെ ഇടയിൽ സൗദി അറേബ്യ നടത്തിയിരുന്നു. അതിന്റെ കാര്യകാരണങ്ങൾ സ്ഥിരീകരിച്ചു തരണം എന്ന് ഖത്തർ അതിന് മറുപടി നൽകി. ആ മറുപടിയോടനുബന്ധിച്ചുള്ള വിശദീകരണങ്ങളൊന്നും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. അതങ്ങനെ തന്നെ അസ്തമിച്ചു. പിന്നീട് ഈ അവരുമായിട്ടുള്ള ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ ഖത്തർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഹമാസുമായിട്ട് ബന്ധപ്പെട്ടും താലിബാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ അവർ പറയുന്നുണ്ട്. ലോകത്താകമാനമുള്ള നിരോധിക്കപ്പെടാത്ത രാജ്യങ്ങൾ, നിരോധിക്കപ്പെടാത്ത വിഭാഗങ്ങളുടെ സംരക്ഷണമോ അല്ലെങ്കിൽ സഹായമോ സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. താലിബാനുമായി ഖത്തറിന് ബന്ധം ഉണ്ടായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും താലിബാനും തമ്മിലുള്ള വിഷയപ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിച്ചതും. 25,000-ത്തിലധികം അമേരിക്കൻ സൈനികരെ രണ്ടാം ഘട്ടത്തിൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതിന് ശേഷം സുരക്ഷിതമായ രീതിയിൽ ആ രാജ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത് ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ്. ഖത്തർ അത് മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി സാധിച്ചത് ഈ താലിബാനുമായിട്ടുള്ള ഖത്തറിന്റെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ചില വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ വേണ്ടി ബന്ധം വലിയ രീതിയിലുള്ള സഹായം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്തത് എന്നതിന്റെ വിശദീകരണങ്ങൾ യഥാർത്ഥത്തിൽ ഖത്തർ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നുകൂടി പറഞ്ഞു, ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയം, അമേരിക്കൻ പൗരന്മാരെ ഇറാൻ തടഞ്ഞു വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് $6 ബില്യൺ നൽകിക്കൊണ്ട് അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ ശ്രമം നടത്തിയത് ഖത്തറാണ്. അതിന് അമേരിക്കയുമായും ഞങ്ങൾക്ക് താലിബാനുമായിട്ടുള്ള ബന്ധം പോലെ തന്നെ അമേരിക്കയുമായിട്ട് ബന്ധമുണ്ട്, അതേപോലെ തന്നെ ബന്ധം ഇറാനുമായിട്ട് ഉണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യാൻ വേണ്ടി സാധിച്ചത്, അവരുമായിട്ടുള്ള ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. ഇതാണ് ഖത്തർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട താലിബാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഹമാസിന്റെ കാര്യത്തിലേക്ക് നോക്കുന്ന സമയത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഒരിക്കലെങ്കിലും ഈ വെടിനിർത്തൽ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായത്. ഈ വെടിനിർത്തലിന് വളരെ പ്രാധാന്യമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചത് ഖത്തറാണ്. ഖത്തർ അങ്ങനെ പങ്കാളിത്തം വഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഖത്തറിന് ഹമാസുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നതിനാൽ ഹമാസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണമെന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. രണ്ടാം ഘട്ടത്തിലുള്ള മധ്യസ്ഥ ശ്രമം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഖത്തറിനെ ചുറ്റിപ്പറ്റിയായിട്ടാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഹമാസുമായിട്ടും ഇസ്രായേലുമായിട്ടും തങ്ങൾക്കുള്ള ബന്ധമാണ്. തങ്ങൾക്ക് രാജ്യങ്ങളുമായും രാജ്യത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുമായിട്ടും ബന്ധമുണ്ട്. ഈ ബന്ധം പല ഘട്ടങ്ങളിലും UN സഭയ്ക്ക് പോലും സാധിക്കാത്ത രീതിയിലുള്ള മധ്യസ്ഥ ശ്രമമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് താലിബാനുമായും ഹമാസിന്റെ ആളുകളുമായിട്ടുള്ള ബന്ധം അതൊരു വലിയ വിഷയമാണ് എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. അവരുടെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മറ്റു ലോകത്തിലെ ഒരു രാജ്യത്തിനും സാധിക്കാത്ത വിധം ഇറാഖ് എന്ന് പറയുന്ന കുഞ്ഞു രാജ്യത്തിന് സാധിക്കുന്നത് എന്നാണ് ഇറാഖിന്റെ ഭാഗത്തോളം അവർ വിശദീകരിക്കുന്നത്. ലോകത്ത് എത്രാനും ശക്തിയുള്ള ആയുധപരമായും സാമ്പത്തികപരമായും സൈനികമായും ശക്തിയുള്ള എത്രാനും രാജ്യങ്ങൾ ലോകത്തുണ്ട്. ആ ലോകരാജ്യങ്ങൾക്കൊന്നും സാധിക്കാത്ത പ്രവൃത്തിയല്ലേ ഒരിക്കലെങ്കിലും വെടിനിർത്തൽ സംബന്ധമായിരിക്കുന്ന കരാർ ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചത്. അതേപോലെ തന്നെ താലിബാനിൽ നിന്ന് അമേരിക്കയുടെ സൈനികരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്, ഇറാനിൽ നിന്ന് അമേരിക്കൻ പൗരന്മാരെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചത്, ഇത് ഇവർക്കിടയിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. രാജ്യങ്ങൾ തമ്മിലും രാജ്യങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ തമ്മിലും ഖത്തറിന് വലിയ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമാധാനപരമായിരിക്കുന്ന സൗഹൃദപരമായിരിക്കുന്ന വിഷയത്തിൽ തങ്ങൾ ഇടപെടാറുണ്ട്. അതിന് ലോകം മുഴുവനും സാക്ഷിയാണ് ഈ പരിഹാരമുണ്ടാക്കിയത് എന്ന കാര്യങ്ങളൊക്കെയാണ് ഈ വിഷയമായിട്ട് പറയുന്നത്. നമ്മൾ പറയുന്ന വിഷയം ഹമാസും താലിബാനുമായിട്ടുള്ള ബന്ധങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയിൽ വരികയാണ്. വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ ഇപ്പോൾ പലസ്തീനിൽ നടന്നിട്ടും കൃത്യമായിരിക്കുന്ന നിലപാട് പറയാത്ത രാജ്യങ്ങളായി അറബ് രാജ്യങ്ങൾ മാറിയതിൻ്റെ അത്ഭുതം ഇപ്പോഴും ലോകത്തിന് മനസ്സിലായിട്ടില്ല. ലോകം ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സൗഹൃദ രാജ്യം, നിങ്ങളുടെ സാമുദായിക രാജ്യം, നിങ്ങളുടെ മതവിശ്വാസവും സംസ്കാരവും ഭാഷയും സംസാരിക്കുന്ന ഒരു ദേശത്തിന് നേരെ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂത വിഭാഗം അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിക്കൊണ്ട് ഓരോരോ ദിവസവും ഡസൻ കണക്കിന് പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അറബികളെ നിങ്ങൾക്ക് സംസാരിക്കാതിരിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ലോകം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റു പറയാനൊന്നും സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ഈ ഖത്തറുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനമാണ്, ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരം എന്ന രീതിയിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെ ഈ സൗദിക്കെതിരെയായിട്ടുള്ള വിമർശനമായി ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞകാല ചരിത്രങ്ങളും സംഭവങ്ങളും ഓരോരോ ഘട്ടങ്ങളിലായിട്ട് പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്യാന്നുള്ളത് മാനുഷികപരമായ രീതിയിലുള്ള ഒരു രീതിയാണ്. ആ രീതിയെ വെച്ച് നോക്കുന്ന സമയത്താണ് ഇപ്പോൾ യുദ്ധത്തിന്റെ ഈ അവസ്ഥയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ തൊട്ട് മുൻപ് കഴിഞ്ഞു പോയിരിക്കുന്ന സംഭവങ്ങളൊക്കെ യഥാർത്ഥമാണോ യഥാർത്ഥമല്ല, അതിന്റെ കാര്യകാരണങ്ങൾ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ലോകം പഠിച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതിന് തെറ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റുകയില്ല.